നമസ്കാരം. ചെന്നൈയിൽ നിന്നും തിരുവനന്തപുരം വരെ വരുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ദിവസേന സർവീസ് നടത്തുന്ന നാല് ട്രെയിനുകളാണ് ചെന്നൈയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വരുന്നത്. രണ്ടെണ്ണം നാഗർകോവിൽ വഴിയും രണ്ടെണ്ണം പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം വഴിയും. ബാക്കിയുള്ള ട്രെയിനുകൾ എല്ലാം വീക്കിലി സർവീസുകളാണ്. അതിൻ്റെ സമയവും ഓടുന്ന ദിവസങ്ങളും യാത്രക്കാർ ശ്രദ്ധിക്കുക. കൂടുതൽ ട്രെയിനുകളും സൂപ്പർ ഫാസ്റ്റുകളാണ്. അതുകൊണ്ട് യാത്രക്കാർ സപ്ലിമെൻ്ററി ടിക്കറ്റ് എടുക്കുവാൻ മറന്നു പോകരുത്. ദിവസേന സർവീസ് നടത്തുന്ന രണ്ട് ട്രെയിനുകൾ കോട്ടയം വഴിയാണ് പോകുന്നത്. ട്രെയിനുകൾ ചെന്നൈയിൽ നിന്നും തിരുവനന്തപുരത്ത് എത്തിച്ചേരുവാൻ ഏകദേശം 14 മുതൽ 16 മണിക്കൂർ വരെ സമയം എടുക്കാറുണ്ട്.